എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഒന്ന് ടോയ്ലറ്റിൽ പോകുമ്പോൾ ഭയങ്കര ഒരു വേദന അനുഭവപ്പെടുന്നു ഒരു രക്തം വരുന്നു അതേപോലത്തെ ഒരു പൊകച്ചിലൊക്കെ ഫീൽ ചെയ്യുന്നു പല ആളുകളും അതായത് പേഷ്യൻസ് ആയാൽ അവർ വന്നിട്ട് പറയാറ് ഈ ഇത്തരം സിംറ്റംസ് അവർ പറയും അപ്പോൾ അവർ പറയുന്നത് എനിക്ക് പൈൽസിൻ്റെ പ്രശ്നമുണ്ട് അതേപോലെ അതിലൊരു ഇങ്ങനെ ഒരു മാസ് പ്രൊട്രൂഡ് ചെയ്ത് നിൽക്കുന്നത് അല്ലെങ്കിൽ ഒരു ദശ പോലെ ആ ഒരു മലദ്വാരത്തിന് ചുറ്റും ഇങ്ങനെ ചാടി നിൽക്കുന്നതെന്ന് അവർ പറയാറുണ്ട് അപ്പോൾ പലർക്കുള്ളൊരു ഡൗട്ടാണ് ഇത് ഹെമറോയിഡ് ആണോ അല്ലെങ്കിൽ പൈൽസ് ആണോ അതോ ഫിഷറാണോ അതോ ഫിസ്റ്റുലയാണോ എന്ന് അതായത് രക്തം വരുമ്പോൾ അവർ പിന്നെയും കൂടുതലായിട്ട് വെറീഡ് ആവും എന്ത് കാരണം കൊണ്ടാണ് അത് വരുന്നത് അപ്പം അത് നമുക്കിവിടെ ഒന്ന് ക്ലിയർ ചെയ്ത് നോക്കാം എന്താണ് ഈ ഹെമറോയിഡ്സ് എന്താണ് ഈ ഫിഷർ എന്താണ് ഈ ഫിഷ്റ്റുലെ ഇതിൻ്റെ ആ ഒരു സിമിലാരിറ്റീസ് എന്തൊക്കെയാണ് എന്തൊക്കെയാണ് അതിൽ വരുന്ന ഡിഫറൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഇവിടെ ഒന്ന് ക്ലിയർ ചെയ്യാം ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യൻ ആണ് ഇന്ന് പലരും പറയുന്ന ഒരു മെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോയ്ലറ്റിൽ പോകാൻ ഭയങ്കര വേദന അനുഭവപ്പെടുന്നു അതായത് ഭയങ്കരമായിട്ട് സ്ട്രെയിൻ ചെയ്യുന്ന ഒരു പ്രശ്നം വരുന്നു ഹാർഡായിട്ട് ഫീൽ ചെയ്യുന്നു അതായത് ഭയങ്കര ടൈമിങ് എടുക്കുന്നവർക്ക് ടോയ്ലറ്റിൽ പോകാൻ ഇൻ കേസ് അവർ സ്ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനോടൊപ്പം തന്നെ രക്തം വരുന്നു അങ്ങനെ ഒരു ഡാർക്ക് റെഡിഷ് കളറായിട്ടുള്ള ഒരു ബ്ലഡ് അനസിലൂടെ പാസ് ഔട്ട് ചെയ്തു പോകുന്നു വേദന അനുഭവപ്പെടുന്നു ചില ആളുകൾക്ക് ഇങ്ങനെ ബ്ലേഡ് വെച്ചിട്ട് നമ്മളെ കൈയിലൊക്കെ ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു നീറ്റൽ ഉണ്ടാവില്ലേ അതേപോലെ ഫീൽ ചെയ്യുന്നു ഒരു പുകച്ചിൽ അനുഭവപ്പെടുന്നു അത്തരം സിംറ്റംസ് കുറേ പേഷ്യൻസ് ഏകദേശം ഒരു നാൽപ്പത് കഴിഞ്ഞ ആളുകളിൽ കുറേ പേര് വന്ന് പറയാറുണ്ട് അപ്പം ഇതിൻ്റെയൊക്കെ കാരണങ്ങൾ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുമ്പം അല്ലെങ്കിൽ ആ ഒരു അസുഖത്തെ നമുക്ക് ഡയഗ്നോസ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് അസുഖങ്ങളായിട്ട് ആ ഒരു സിംറ്റംസ് വരുന്നുണ്ട് അതായത് ഹെമറോയിഡ്സ് ആവാം ഫിസ്റ്റുലി ആവാം ഫിഷർ ആവാം അങ്ങനെ മൂന്ന് കണ്ടീഷനിലായിട്ടും ഇത്തരം സിംറ്റംസ് കാണിക്കാം ഈ സെയിം സിംറ്റംസ് അല്ല പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടും കാണിക്കപ്പെടാം അപ്പോൾ എന്താണ് ഈ ആനൽ ഫിഷർ ആനൽ ഫിഷർ എന്ന് പറയുമ്പം അതായത് മലദ്വാരത്തിനു ചുറ്റുമായിട്ടും ഒരു മുറിവ് അനുഭവപ്പെടുന്നത് അല്ലെങ്കിൽ ഒരു ഒരു സ്ക്രാച്ച് അല്ലെങ്കിൽ ഒരു നീറ്റൽ അനുഭവപ്പെടുന്നതിനെയാണ് ഈ ആനൽ ഫിഷർ എന്ന് പറയുന്നത് അപ്പം ആനസ് എന്ന് പറയുമ്പം അതിൻ്റെ ആ ഒരു ലെയറിനെ ആനോഡേം എന്നാണ് പറയുന്നത് അതായത് ആനസ് ഉണ്ടാക്കിയിരിക്കുന്ന ആ ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ ആ ഒരു സ്കിന്നിനെ ആനോഡേം എന്നാണ് പറയുന്നത് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക ആനസ് എന്ന് പറയുമ്പം ഇത്രയും ടൈറ്റൻഡ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ ആയിരിക്കും അതായത് ആ മസിൽസ് ഭയങ്കര ടൈറ്റൻഡ് ആയിരിക്കും അപ്പം അതിലൂടെ ആ ഒരു മസിൽസിലൂടെ അല്ലെങ്കിൽ ആ ഒരു ആനസിലൂടെ ഇത്രയും ഹാർഡായിട്ട് നമ്മളെ മലം പാസ് ചെയ്ത് പോവുകയാണെങ്കിൽ അവിടെ മുറിവുകൾ അനുഭവപ്പെടാം അതുകൊണ്ടാണ് പേഷ്യൻസിന് വേദന അനുഭവപ്പെടുന്നതും പുകച്ചിലുണ്ടാവുന്നതും അപ്പോൾ ഈ ഒരു ആനസ് റീജിയണിൽ ഉണ്ടാവുന്ന മസിൽസ് അതായത് ഇൻറ്റേണൽ ആനൽ സ്പിൻഡറും ഉണ്ട് എക്സ്റ്റേണൽ ആനൽ സ്പിൻഡറും ഉണ്ട് രണ്ട് രീതിയിലാണ് ആനസിൻ്റെ അകത്ത് മസിൽസ് കാണപ്പെടുന്നത് മസിൽസിന്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മലത്തെ തടഞ്ഞു നിർത്തുന്നതും അല്ലെങ്കിൽ നമുക്ക് എപ്പോഴാണോ ടോയ്ലറ്റിൽ പോകാനുള്ള ആ ഒരു ശങ്ക വരുന്നത് ആ ഒരു ടൈമിൽ അതിനെ ആ ഒരു മസിൽസ് റിലാക്സ് ആവുകയും അങ്ങനെ മലം പാസ് ഔട്ട് ചെയ്ത് പോവുകയും ചെയ്യുന്നു ഇതാണ് ഈ ഒരു മസിൽസിൻ്റെ മെയിൻ ഫങ്ഷൻ അല്ലെങ്കിൽ പേശികളുടെ ഒരു ഫങ്ഷൻസ് എന്ന് പറയുന്നത് അപ്പോൾ ഈ ഒരു മസിൽസ് ഭയങ്കരമായിട്ട് ടൈറ്റ് ചെയ്യുന്നു അതായത് ടൈറ്റൻ എന്ന് പറയുമ്പോൾ ആ ഒരു മസിൽ ടോൺ ഭയങ്കരമായിട്ട് ഇൻക്രീസ് ചെയ്യുന്നു അല്ലെങ്കിൽ കൺട്രാക്റ്റഡ് സ്റ്റേജിലോട്ട് പോകുന്നു മസിൽസ് ഒന്ന് റിലാക്സ് ആവാതെ ഭയങ്കര ടൈറ്റായി നിൽക്കുന്ന സമയത്താണ് നമുക്ക് ഭയങ്കര വേദന അനുഭവപ്പെടുന്നത് അതോടൊപ്പം തന്നെ ആ ഒരു ആനസ് റീജ്യണ അല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ റീജ്യണിലേക്ക് കൃത്യമായിട്ട് രക്ത സപ്ലൈ ഇല്ല അല്ലെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ കൃത്യമായിട്ട് എത്താത്തൊരവസ്ഥ വരുന്നു അല്ലെങ്കിൽ കൃത്യമായിട്ട് ഓക്സിജൻ സപ്ലൈ ഇല്ലാത്തൊരവസ്ഥ വരുമ്പോഴാണ് നമുക്ക് ഇത്തരം വേദനകൾ അല്ലെങ്കിൽ നമുക്ക് ഇത്തരം ബേണിങ് സെൻസേഷൻ അല്ലെങ്കിൽ പുകച്ചിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത് അപ്പോൾ ഈ ഒരു ആനൽ ഫിഷർ എന്ന് പറയുമ്പം മെയിൻലി ഒരു നയൻറ്റി പെർസെൻറ്റേജും പല ആളുകളും പറയുന്നത് പിന്നിലായിട്ടാണ് അതായത് ആനൽ ജസ്റ്റ് ഇമാജിൻ ചെയ്യുന്നത് ആനസ് എന്ന് പറയുമ്പം ആൻറ്റീരിയർ പോർഷനുണ്ട് അതായത് ഫ്രണ്ട് പോഷനുണ്ട് അതേപോലെ തന്നെ പോസ്റ്റീരിയർ പോർഷനുണ്ട് അതായത് നമ്മൾ പുറത്തോട്ട് കാണുന്നതിന് ആൻറ്റീരിയർ പോർഷൻ എന്ന് പറയുന്നു ഉള്ളിലോട്ടുള്ളതിനെയാണ് പോസ്റ്റീരിയർ പോർഷൻ എന്ന് പറയുന്നത് ഒരു നയൻറ്റി പെർസെൻറ്റേജും ആനൽ ഫിഷർ കാണപ്പെടുന്നത് പിന്നിലായിട്ടാണ് അതായത് പോസ്റ്റീരിയർ പോർഷനിലാണ് ഈ ഒരു ആനൽ ഫിഷർ കാണപ്പെടുന്നത് ടെൻ പെർസെൻറ്റേജ് മാത്രമേ അതൊരു ആൻറ്റീരിയർ പോർഷനിൽ കാണപ്പെടുന്നു അല്ലെങ്കിൽ ഫ്രണ്ടിലായിട്ട് കാണപ്പെടുന്നു പല ആളുകളും അത് ഈ രക്ത ഇങ്ങനെ പിന്നിലൂടെ വരുന്നു അല്ലെങ്കിൽ രക്തം ഇങ്ങനെ കഠിനമായിട്ട് വരുന്നു വേദന അനുഭവപ്പെടുന്നു എന്ന് പറയുന്നതിൻ്റെ റീസൺ എന്ന് പറയുമ്പം അതിലേക്ക് രക്ത കൃത്യമായിട്ട് ഓക്സിജൻ സപ്ലൈ എത്തുന്നില്ല അതോടൊപ്പം തന്നെ ആ ഒരു മസിൽ ടോൺ അവിടെ റെഡ്യൂസ്ഡ് ആയതുകൊണ്ടാണ് അപ്പം ഈ ആ ഒരു ആനൽ ഫിഷർ എന്ന് പറയുമ്പം രണ്ട് രീതിയിൽ അതായത് ക്രോണിക് ആനൽ ഫിഷറും ഉണ്ട് അക്യൂട്ട് ആനൽ ഫിഷറും ഉണ്ട് അക്യൂട്ട് ആനൽ ഫിഷർ എന്ന് പറയുമ്പോൾ ആ വാക്കുകൊണ്ട് നമ്മൾ ആ ഒരു മെഡിക്കലി പറയുന്നത് അക്യൂട്ട് എന്ന വാക്കിൻ്റെ അർത്ഥം കുറച്ച് ഡ്യൂറേഷൻ അല്ലെങ്കിൽ കുറച്ച് കാലയളവിൽ മാത്രം ഉണ്ടായിട്ടുള്ള ഒരു അസുഖത്തെയാണ് അക്യൂട്ട് എന്ന കണ്ടീഷനോട് ഉദ്ദേശിക്കുന്നത് ക്രോണിക് ആനൽ ഫിഷർ എന്ന് പറയുമ്പം കുറേ കാലയളവ് അല്ലെങ്കിൽ കുറേ കണ്ടിന്യൂസ് ആയിട്ട് ഒരു വൺ ഇയർ അല്ലെങ്കിൽ സിക്സ് മന്തിനേക്കാട്ടും എബവ് ആയിട്ടുള്ള ഒരു കണ്ടീഷൻ ആണെങ്കിൽ അതിനെ ക്രോണിക് എന്ന സ്റ്റേജിലോട്ടാണ് തരംതിരിച്ചിട്ടുള്ളത് അപ്പം അക്യൂട്ട് ആനൽ ഫിഷർ എന്ന് പറയുന്നതിൻ്റെ ആ ഒരു വരാനുള്ള കാരണങ്ങൾ അല്ലെങ്കിൽ ആനൽ ഫിഷർ വരാനുള്ള കാരണങ്ങൾ എന്ന് പറയുമ്പം ഒരുപാടാണ് നമ്മളെ ഭക്ഷണരീതികള് തന്നെയാണ് മെയിൻ ആയിട്ടുള്ള ഒരു കാരണം അതായത് നമ്മളെ മലം കൃത്യമായിട്ട് ആ ഒരു ഹാർഡ് സ്റ്റൂളിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മലബന്ധം പ്രശ്നങ്ങളാണ് മെയിനായിട്ട് ഇത്തരം ഹെമറോയിഡ്സ് അതേപോലെ ആനൽ ഫിഷർ ഫിസ്റ്റിലേക്കൊക്കെ കാരണമാകുന്നത് അപ്പോൾ ഈ ഒരു ഹാർഡ് സ്റ്റൂൾസ് അല്ലെങ്കിൽ മലം കട്ടിയാവുന്നതിന്റെ കാരണം എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണ രീതികൾ തന്നെയാണ് നമ്മൾ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നില്ലെങ്കിൽ അതേപോലെ കൃത്യമായിട്ട് നമ്മളെ ശരീരത്തിൽ ജലാംശം മെയിൻ്റെ ചെയ്തിട്ടില്ലെങ്കിൽ അതേപോലെ തന്നെ നമ്മൾ വർക്കൗട്ടുകൾ ചെയ്തിട്ടില്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഈ നിന്ന് ജോലി ചെയ്യുന്ന ആളുകളിൽ അമിത വണ്ണുള്ള ആളുകളിൽ അതേപോലെ പ്രഗ്നൻസി പീരീഡിന് ശേഷം സ്ത്രീകളിൽ ഇതേപോലെ ആനൽ ഫിഷറിന് പ്രശ്നങ്ങളൊക്കെ കണ്ടുവന്നിട്ടുണ്ട് അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പം നമ്മളെ ദഹന വ്യവസ്ഥ ഇമ്പ്രൂവ് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മളെ വയറിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആമാശയത്തിൽ എന്തെങ്കിലും ദഹന സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അത് ആദ്യം ക്ലിയർ ചെയ്യുക കാരണം അത് മൂലമാണ് നമുക്ക് ഇത്തരം മലം കട്ടിയായി പോകുന്നത് അല്ലെങ്കിൽ ഹാർഡ് സ്റ്റൂൾസ് ആയി പോകുന്നത് അപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ദഹനം ഇമ്പ്രൂവ് ചെയ്യുന്ന വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും നമ്മളെ ദഹനം തണുപ്പിക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക അതായത് പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് തൈരോ മോരോ അല്ലെങ്കിൽ പഴങ്കഞ്ഞിയോ ഇതൊക്കെ നല്ല ഗഡ് ഫ്ലോറ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഭക്ഷണങ്ങളാണ് അങ്ങനെ ചെയ്യുമ്പം നമ്മൾ ആ ഒരു ഹാർഡ് സ്റ്റൂൾ മാറിയിട്ട് കൂടുതലായിട്ടും സോഫ്റ്റ് സ്റ്റൂളാകും അതായത് മലം കുറച്ചുകൂടി ഒന്ന് ലൂസായി പോകുന്ന ഒരു അവസ്ഥ വരുന്നു അപ്പം നമുക്ക് ഇത്തരം വേദനകൾ കഴിവതും കുറയ്ക്കാൻ പറ്റുന്നതാണ് അക്യൂട്ട് ആനൽ ഫിഷർ എന്ന് പറയുന്നത് ഒരു സൂപ്പർഫിഷ്യൽ ഡാമേജ് മാത്രമായിരിക്കും അതായത് നമുക്ക് പുറത്തുനിന്ന് ജസ്റ്റ് ഒന്ന് എക്സാമിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഡാമേജ് അല്ലെങ്കിൽ ആ ഒരു ടിയർ അല്ലെങ്കിൽ ആ ഒരു മുറിവ് നമുക്ക് കാണപ്പെടാം അതിനെയാണ് അക്യൂട്ട് ആനൽ ഫിഷർ എന്ന് പറയുന്നത് പക്ഷേ ക്രോണിക് ആനൽ ഫിഷർ എന്ന് പറയുമ്പം കുറച്ചുകൂടി ഡീപ്പ് ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ടാവും അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു മുറിവ് ഭയങ്കര ആഴത്തിൽ ചെന്നിട്ടുണ്ടാവും അതുകൊണ്ടാണ് നമുക്ക് ഇത്തരം രക്തം വരുന്ന പ്രശ്നങ്ങളും അതേപോലെ അതിശക്തമായിട്ടുള്ള വേദന അനുഭവപ്പെടാം പക്ഷേ ഹെമറോയിഡിൻ്റെ കേസാണ് ിൽ പേഷ്യൻസ് അങ്ങനെ പേ പെയിൻ അല്ലെങ്കിൽ വേദന പ്രശ്നങ്ങൾ പറയാറില്ല ഒരു ഗ്രേഡ് ത്രീ കഴിഞ്ഞു കഴിഞ്ഞാലേ ഉള്ളൂ അവർക്ക് ഇത്തരം വേദന പ്രശ്നങ്ങൾ പറയാറ് പക്ഷേ ആനൽ ഫിഷറിൻ്റെ കേസസിൽ ഭയങ്കരമായിട്ടുള്ള ഒരു സിവിയർ പെയിൻ അല്ലെങ്കിൽ ഒരു ബേണിംഗ് പെയിൻ എന്നൊക്കെ നമുക്ക് പറയാം പക്ഷേ ആനൽ ഫിസ്റ്റുലേൻ്റെ കേസിലായാലും ഇത്തരം പെയിന് പേഷ്യൻസ് വന്ന് പറയാറില്ല ആനൽ ഫിഷറിൻ്റെ കേസസിൽ മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നൊക്കെ പറയുമ്പം മെയിനായിട്ട് അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അല്ലെങ്കിൽ ചെയ്യേണ്ട ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റ്സ് ബാത്ത് സിറ്റ്സ് ബാത്ത് എന്ന് പറയുമ്പം നമ്മളൊരു ബേസിൻ്റെ അകത്ത് ഒരു തിളപ്പിച്ചാറിയ വെള്ളം അല്ലെങ്കിൽ ജസ്റ്റ് ഒരു മൈൽഡ് ആയിട്ടുള്ള ഒരു ചൂടുവെള്ളം എടുക്കുക അതിൻ്റെ അകത്തേക്ക് കുറച്ച് സാൾട്ട് ആഡ് ചെയ്യുക എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അതിൻ്റെ അകത്ത് ജസ്റ്റ് ഒന്ന് നമ്മൾ ഇരിക്കുക ആ ഒരു ടൈമിങ്ങിൽ അവിടെ നടക്കുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയുമ്പം ആ മുറിവുകളൊക്കെ ജസ്റ്റ് ഒന്ന് ഹീൽ ചെയ്യപ്പെടും അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉണങ്ങും അപ്പം നമുക്ക് ആ ഒരു വേദന പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് ആ ഒരു മെത്തേഡിലൂടെ കുറയ്ക്കാൻ പറ്റുന്നതാണ് അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ഫോളോ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഗഡ് ഫ്ലോറ ഇൻക്രീസ് ചെയ്യുക അതായത് പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക ഫൈബർ എന്ന് പറയുമ്പം രണ്ട് രീതിയിലാണ് കാണപ്പെടുന്നത് സോളിയബിൾ ഫൈബേഴ്സും ഉണ്ട് ഇൻസോളിയബിൾ ഫൈബേഴ്സും ഉണ്ട് സോളിയബിൾ ഫൈബേഴ്സിൽ വരുന്നതാണ് ഓട്സ് റാഗി അതേപോലെ തന്നെ ചാമയരി മട്ടയരി ഇതൊക്കെ സോളിയബിൾ ഫൈബേഴ്സാണ് ഇൻസോളിയബിൾ ഫൈബേഴ്സ് എന്ന് പറയുമ്പം ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലും ഉള്ളതാണ് അതായത് നിങ്ങൾക്ക് ഓറഞ്ച് മൊസമ്പി ഗ്രേപ്സ് പൈനാപ്പിൾ അതേപോലെ കുക്കുംബറ് അവക്കാടോ അതേപോലെ ക്യാരറ്റ് പംകിൻസ് ഇതിൻ്റെ അകത്തൊക്കെ ഇൻസോളബിൾ ഫൈബേഴ്സ് ആണ് അടങ്ങിയിട്ടുള്ളത് അപ്പൊ നിങ്ങൾക്ക് രണ്ടും ഈ ഇൻസോളിയബിളും സോളബിൾ ഫൈബേഴ്സും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് അതേപോലെ നിങ്ങളെ ശരീരത്തിൽ ജലാംശം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക അപ്പോൾ എത്ര ഗ്ലാസ് വെള്ളം കുടിക്കണമെന്ന് ചോദിക്കാറുണ്ട് അപ്പോൾ ഡെയിലി നിങ്ങളൊരു പത്ത് ടു പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം ഡെയിലി അതായത് ഭക്ഷണത്തിന് ശേഷം ഒരു ഹാഫ് ആൻ അവർ ആയിട്ട് കുടിക്കാൻ ശ്രമിക്കുക ഒറ്റ സ്ട്രെച്ചിൽ നിങ്ങൾ വെള്ളം കുടിച്ചുകഴിഞ്ഞാൽ പല കോംപ്ലിക്കേഷൻസും വരും പകരം നിങ്ങൾ സിപ്പ് ബൈ സിപ്പായിട്ട് ഒരു ടൈം എടുത്തിട്ട് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക അതേപോലെ തിളപ്പിച്ചാറിയ വെള്ളം തന്നെ വെറും വയറ്റിൽ എം ടി സ്റ്റൊമക് അല്ലെങ്കിൽ വെറും വയറ്റിൽ അല്ലെങ്കിൽ എം ടി സ്റ്റൊമക്കിൽ നിങ്ങൾ ബ്രഷ് ചെയ്തതിന് ശേഷമായിട്ട് കുടിക്കുന്നത് നല്ലതാണ് ഇത് നമുക്ക് എന്തെങ്കിലും ഓക്കാനം പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നെഞ്ചരിച്ചിലിൻ്റെ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ റെഡ്യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഈ ഒരു എം ടി സ്റ്റൊമക്കിൽ വെള്ളം കുടിക്കുന്നത് അതിൻ്റെ അകത്ത് ജസ്റ്റ് നിങ്ങളൊന്നും ആഡ് ചെയ്യേണ്ട ആ ഒരു തിളപ്പിച്ചാറി വെള്ളം മാത്രം കുടിക്കാൻ ശ്രമിക്കുക ഡെയിലി എത്ര ഫൈബർ നമ്മളെ ശരീരത്തിൽ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ട്വൻറ്റി ഫൈവ് ടു തേർട്ടി ഗ്രാം വരെ നമ്മളെ ഫൈ ശരീരത്തിൽ ഫൈബർ ആവശ്യമായിട്ടുള്ളത് അപ്പോൾ ഈ ഫൈബർ കണ്ടന്റ് നമ്മളെ ശരീരത്തിൽ നിന്ന് റെഡ്യൂസാവുമ്പോഴാണ് നമുക്ക് ഈ ഹാർട്ട് സ്റ്റൂൾസ് അല്ലെങ്കിൽ മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് അപ്പോൾ അതിനെ ഇമ്പ്രൂവ് ചെയ്യുന്നത് അല്ലെങ്കിൽ അതിന് ആ ഒരു പ്രശ്നത്തിന് നമുക്ക് റെഡ്യൂസ് ചെയ്യണമെങ്കിൽ നമ്മളെ ദഹനത്തിന് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുന്ന മെത്തേഡ്സ് ഫോളോ ചെയ്യണം അതിൽ നമ്മൾ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പം എപ്പോഴും അധികം മധുരമേറിയിട്ടില്ല അല്ലെങ്കിൽ അധികം സ്പൈസി ചേർത്തിട്ടുള്ള അല്ലെങ്കിൽ എരിവേറിയ ഭക്ഷണങ്ങളൊക്കെ കഴിവതും കട്ട് ചെയ്യാൻ ശ്രമിക്കുക കാരണം അത് ഈ ഒരു അസുഖത്തിനെ ട്രിഗർ ചെയ്യുന്ന ഒരു ഫാക്ടറാണ് അപ്പോൾ എപ്പോഴും നിങ്ങളൊരു മൈൽഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ മോഡറേറ്റ് രീതിയിലുള്ള ഭക്ഷണങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക ഈ ഓവർ ജങ്ക് ഫുഡ് ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ പ്രോസസ്ഡ് ഫുഡ് ഓവർ ഓയിൽ ചേർത്തിട്ടുള്ളത് അല്ലെങ്കിൽ ഓവർ മസാലാസ് ചേർത്തിട്ടുള്ളത് അജിനാമോട്ടോ ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാൻ ശ്രമിക്കുക കൃത്യമായ അളവിൽ സ്ലീപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക കാരണം നമ്മളെ സ്ലീപ്പ് സൈക്കിൾ അല്ലെങ്കിൽ ആ ഒരു മെലാട്ടോണിൻ കൃത്യമായിട്ട് നമ്മൾ ശരീരത്തിൽ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ആ ഒരു സർക്കുലേഷൻ അല്ലെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ തന്നെ ഇമ്പയർ ആവും അല്ലെങ്കിൽ റെഡ്യൂസ്ഡ് ആവും അപ്പോൾ അതുമൂലം നമുക്ക് ഈ ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു മെമ്മറിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു കോൺസെൻട്രേഷൻ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു അതേപോലെ ഹാർട്ട് സ്റ്റൂൾസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പോൾ കൃത്യമായ അളവിൽ ഒരു സ്ലീപ്പ് സൈക്കിൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക ഇനിയിപ്പോൾ അമിത വണ്ണുള്ളൊക്കെ ആളുകളാണെങ്കിൽ അവരൊരു എക്സസൈസ് അല്ലെങ്കിൽ ജസ്റ്റ് ഒരു റണ്ണിങ് അല്ലെങ്കിൽ സ്കിപ്പിംഗ് പോലത്തെ എന്തെങ്കിലും ഒരു ഒരു ആക്ടിവിറ്റിയിട്ട് ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കുക അത് നിങ്ങൾ മോർണിംഗിൽ ചെയ്യുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളത് കാരണം നിങ്ങൾക്ക് ആ ഒരു ഡേ ഒരു ഫുൾ എനർജി ഫീലിംഗ് തരണമെങ്കിൽ നിങ്ങളെ ബോഡി നന്നായിട്ട് മോർണിംഗ് തന്നെ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം ഈ മുറിവുകൾ അതായത് മലദ്വാരത്തിന് ചുറ്റും ഉണ്ടാകുന്ന ഇത്തരം മുറിവുകളെ നമുക്കൊരു ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ് അതുമൂലം നിങ്ങൾക്ക് എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വരുവാണെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് കൃത്യമായിട്ടുള്ള മെഡിസിൻസ് സ്റ്റാർട്ടപ്പ് ചെയ്യണം ഇനി പല ആളുകളും ചോദിക്കാറുണ്ട് ഈ ഹെമറോയിഡ്സ് വന്നു കഴിഞ്ഞാൽ സർജറി ചെയ്യണോ അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഹെമറോയിഡ്സിൻ്റെ ആ ഒരു മാസ് പ്രൊട്രൂഡ് ചെയ്ത് വരിക അതേപോലെ അതിന് എന്തെങ്കിലും ഇതേപോലെ സിറ്റ്സ് ബാത്ത് പോലത്തെ എന്തെങ്കിലും മെത്തേഡുകൾ ഉണ്ടോ ഹെമറോയിഡ്സ് അതേപോലെ വെരിക്കോസിൽ നേസൽ പോളിപ്പ് അതേപോലെ വെരിക്കോസ് വെയിൻ ഈ കണ്ടീഷൻസിനെല്ലാം അതിൻ്റെ ഒരു പെത്തോളജി എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ആണ് അതായത് നമ്മുടെ രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന ഒരു നീർക്കെട്ട് അല്ലെങ്കിൽ രക്തക്കുഴലുകൾ വികസിച്ച് വരുന്ന പ്രശ്നം ാണ് ഈ ഒരു ഇത്തരം കണ്ടീഷനിൽ കാണപ്പെടുന്നത് അല്ലെങ്കിൽ ഡയലറ്റേഷൻസ് ഓഫ് ബ്ലഡ് വെസൽസ് എന്ന് പറയുന്നു അതായത് കൃത്യമായ അളവിൽ നമ്മൾ ആ ഒരു വെസൽസിൽ കൂടെ രക്തം പോവാത്തൊരവസ്ഥ വരുന്നു അല്ലെങ്കിൽ അതിലുണ്ടാവുന്ന ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് ആണ് ഇത്തരം അസുഖങ്ങളിലേക്ക് ലീഡ് ചെയ്യുന്നത് ഹെമറോയിഡ്സ് തന്നെ ഇൻറ്റേർണൽ ഹെമറോയിഡ്സും ഉണ്ട് എക്സ്റ്റേണൽ ഹെമറോയിഡ്സും ഉണ്ട് ഇൻ്റേണൽ എന്ന് പറയുമ്പോൾ എന്താ അത് നമ്മുടെ മലദ്വാരത്തിൻ്റെ അകത്തായിട്ട് കാണപ്പെടുന്നതിനെയാണ് ഇൻ്റേണൽ ഹെമറോയിഡ്സ് എന്ന് പറയുന്നത് പക്ഷേ എക്സ്റ്റേണൽ ഹെമറോയിഡ്സ് നമുക്ക് പുറത്തേക്ക് കാണപ്പെടാം ഈ ഹെമറോയിഡ്സ് തന്നെ പല ഗ്രേഡുകളാക്കിയിട്ടുണ്ട് ഗ്രേഡ് ത്രീ അല്ലെങ്കിൽ ഒരു ഫോർ എത്തുമ്പോഴാണ് അത് കുറച്ചുകൂടി സീരിയസ് സ്റ്റേജിലോട്ട് പോകുന്നത് അതിനാണ് നമ്മൾ സർജറിയുടെ ആവശ്യം വേണ്ടത് ഗ്രേഡ് വൺ എന്ന് പറയുമ്പം അവർ മലം പാസ് ചെയ്ത് പോകുന്നു ആ ഒരു ടൈമിൽ തന്നെ ആ ഒരു മാസം ഇന്റേണൽ ഹെംറോയിഡ്സ് ആണെങ്കിലും എക്സ്റ്റേർണൽ ഹെംറോയിഡ്സ് ആണെങ്കിലും അത് ജസ്റ്റ് ഒന്ന് മലത്തിൻ്റെ ആ ഒരു മലദ്വാരത്തിന് ചുറ്റുമായിട്ടും ആ ഒരു മാസം ഉണ്ടെങ്കിൽ മലം പാസ് ചെയ്ത് പോകുമ്പം അത് ജസ്റ്റ് ഒന്ന് പ്രോട്രൂഡ് ചെയ്തു വരുന്നു അല്ലെങ്കിൽ പുറത്തേക്ക് ചാടി വരുന്നു ആ ഒരു മാസം പക്ഷേ ആ മലം പാസ് പാസ് ഔട്ട് ചെയ്ത് പോയി കഴിഞ്ഞിട്ട് ജസ്റ്റ് ആ നമ്മൾ ഒന്നും നമ്മൾ ഉള്ളിലേക്ക് കയറ്റി വെക്കേണ്ട അതാ ഒരു അത് തനിയെ തന്നെ ആ ഒരു മാസം ഉള്ളിലേക്ക് കയറി ചെല്ലും അത് ഗ്രേഡ് വൺ എന്ന കാറ്റഗറിയിൽ പെടുന്നു ഗ്രേഡ് ടു എന്ന് പറയുമ്പം ഇതേപോലെ തന്നെ ഈ ഒരു സ്റ്റൂൾ അല്ലെങ്കിൽ മലം പാസ് ചെയ്ത് വരുന്നു അല്ലെങ്കിൽ ആനസിൻ്റെ കൂടെ പാസ് ചെയ്ത് വരുന്നു പക്ഷേ ആ ഒരു അതിനോടൊപ്പം തന്നെ അവർക്ക് ചില ടൈമിൽ വേദന അനുഭവപ്പെടാം ചിലർക്ക് ചിലർക്കൊരു പുകച്ചിലൊക്കെ ഫീൽ ചെയ്യാറുണ്ട് ഗ്രേഡ് ടുവിൽ മെയിനായിട്ട് ഈ മാസ് പ്രൊട്രൂഡ് ചെയ്തു വരുന്നു പക്ഷേ അത് അവർ കൈ കൊണ്ട് തന്നെ ഇൻസേർട്ട് ചെയ്ത് കേട്ടേണ്ട ഒരു അവസ്ഥ വരുന്നു അത് ഗ്രേഡ് ടൂയില് വരുന്നു ഗ്രേഡ് ത്രീ എന്ന പറയുമ്പം ഈ ഒരു മാസ് മലത്തോടൊപ്പം തന്നെ പുറത്തോട്ട് വരുന്നു പക്ഷേ അത് നമ്മൾ പുറ റിവേർട്ട് ചെയ്ത് കഴിഞ്ഞാലും പക്ഷേ അത് പോകാത്തൊരവസ്ഥ വരുന്നു ആ ഒരു മാസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മലത്തിൻ്റെ അയനസിന് പുറത്തായിട്ട് ഇങ്ങനെ എക്സിസ്റ്റ് ചെയ്ത ഒരവസ്ഥ വരുന്നു അത് ഗ്രേഡ് ത്രീ അല്ലെങ്കിൽ ഗ്രേഡ് ഫോറിലേക്ക് നമുക്ക് പറയാം ഈ ഹെമറോയിഡ്സ് അഥവാ പൈൽസ് അഥവാ മൂലക്കുരു വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട് മെയിനായിട്ട് അവർക്ക് അമിത അമിതവണ്ണത്തിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ശരീരഭാരം വർദ്ധിച്ചു വരുന്ന ആളുകൾക്കും ഇത്തരം പ്രശ്നങ്ങൾ കണ്ടുവന്നിട്ടുണ്ട് അതേപോലെ സ്ത്രീകളിൽ പ്രഗ്നൻസിക്ക് ശേഷവും ഹെമറോയിഡ്സിന്റെ പ്രശ്നങ്ങൾ കണ്ടുവന്നിട്ടുണ്ട് അതേപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ കൃത്യമായിട്ടുള്ള ജലാംശം മെയിൻറ്റൈൻ ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ കോൺസ്റ്റിബേഷൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് മൂലവും ഇത്തരം മൂലക്കുരുവിൻ്റെ അല്ലെങ്കിൽ പൈൽസിന്റെ പ്രശ്നങ്ങളിലേക്ക് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇരി നിന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സിറ്റിംഗ് പൊസീജിയർ അല്ലെങ്കിൽ പോസ്റ്റർ മെയിൻറ്റൈൻ ചെയ്തിട്ടില്ലെങ്കിലും ഇത്തരം ഹെമറോയിഡ്സിലേക്ക് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് കാരണം നമ്മുടെ ശരീരത്തിലെ ആ ഒരു ഗ്രാവിറ്റി താഴത്തോട്ടായതുകൊണ്ട് തന്നെ അതുമൂലം നമ്മളെ വെസൽസിലൊക്കെ പ്രഷർ രൂപപ്പെടുന്നു അല്ലെങ്കിൽ ബ്ലഡ് വെസൽസിലൊരു ഒരു ഒരു അമിതമായിട്ടുള്ള ഒരു സമ്മർദ്ദം ഉണ്ടാവുന്നു അതുമൂലമാണ് നമുക്ക് ഇത്തരം ഹെമറോയിഡ്സ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് അതായത് ആനസിന് ചുറ്റുവാണെങ്കിൽ അതിനെ ഹെമറോയിഡ്സ് എന്ന് പറയുന്നു 영상 <목소리법> പുരുഷന്മാരിലാണെങ്കിൽ അത് സ്ക്രോട്ടത്തിൽ വരുവാണെങ്കിൽ അതിന് വെരിക്കോസീൽ എന്ന് പറയുന്നു അതേപോലെ നമ്മളെ കൈകാലുകളിലൊക്കെ ഇങ്ങനെ വെസൽസ് തടിച്ച് വീർത്തിയിരിക്കുകയാണെങ്കിൽ അതിനെ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നു അതേപോലെ മൂക്കിൻ്റെ അകത്ത് വളരുന്ന ആ ഒരു എക്സ്ട്രാ ഗ്രോത്തിനെയാണ് നേസൽ പോളിപ്പ് എന്ന് പറയുന്നത് അപ്പോൾ ഇതിൻ്റെയൊക്കെ റീസൺസ് എന്ന് പറയുമ്പോൾ നമ്മുടെ രക്തക്കൊഴിലുണ്ടാവുന്ന അത് അതിശക്തമായിട്ടുള്ള പ്രഷർ അല്ലെങ്കിൽ രക്തക്കൊഴിൽ വികസിച്ച് വരുന്ന ഒരവസ്ഥ മൂലമാണ് ഇത്തരം അസുഖങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നത് അപ്പോൾ ഹെമറോ ്സ് ഉള്ള ആളുകൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ അവർക്ക് സിറ്റ്സ് ബാത്ത് ഫോളോ ചെയ്യാം സിറ്റ്സ് ബാത്ത് എന്ന പ്രൊസീജിയർ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ആനൽ ഫിഷറിൻ്റെ കേസസ്സിലായാലും ഹെമറോയിഡ്സിൻ്റെ കേസസിലായാലും അവർക്ക് ഈ ഒരു സിറ്റ്സ് ബാത്ത് ഫോളോ ചെയ്യുന്നത് നല്ലതാണ് അതേപോലെ അമിതമായിട്ടുള്ള വണ്ണുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർ എക്സസൈസ് മെയിൻ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക ഭക്ഷണത്തിൽ എപ്പോഴും ജലാംശം മെയിൻ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരം ഹെമറോയിഡ്സിൻ്റെ പ്രശ്നങ്ങളാവട്ടെ ആനൽ ഫിഷറിൻ്റെ പ്രശ്നങ്ങളാവട്ടെ അതിനെ നമുക്ക് പൂർണ്ണമായിട്ടും റെഡ്യൂസ് ചെയ്യാവുന്നതാണ് അതേപോലെ തന്നെ മറ്റൊരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനൽ ഫിസ്റ്റുല എന്ന് പറയുന്നു ഫിസ്റ്റുല എന്ന് പറയുന്ന ഒരു എക്സ്ട്രാ ഒരു കനാൽ അല്ലെങ്കിൽ എക്സ്ട്രാ ഒരു കണക്ഷൻ വരുന്നതിനെയാണ് ഈ ഒരു ആനൽ ഫിസ്റ്റുല എന്ന് പറയുന്നത് അതായത് മലത്തുവരത്തിനായിട്ട് ജസ്റ്റ് ഒരു പുറത്തോട്ടൊരു കണക്ഷൻ അല്ലെങ്കിൽ ഒരു കുഴല് പോലെ ഒരു കണക്ഷൻ വരുന്നതിനെയാണ് ഈ ഒരു ആനൽ ഫിസ്റ്റുല എന്ന് പറയുന്നത് ഇതത്ര അല്ല അല്ലെങ്കിൽ വേദന അനുഭവപ്പെടുന്ന ഒരു കണ്ടീഷൻ അല്ല ഈ ഒരു ആനൽ ഫിസ്റ്റുല പക്ഷേ ആനൽ ഫിഷറിനെ അപേക്ഷിച്ച് നോക്കുമ്പം അത്ര അല്ല പക്ഷേ ഫൈബ്രോയിഡ്സ് അഥവാ അത് ഹെമറോയിഡ്സിൻ്റെ കേസസ് ആണെങ്കിൽ ഇത് കുറച്ചുകൂടി പെയിൻഫുൾ ആയിട്ടുള്ള പെയിൻഫുള്ളായിട്ടുള്ളൊരു കണ്ടീഷനാണ് പല ആളുകളും ഇത്തരം സിംറ്റംസ് കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേദന അല്ലെങ്കിൽ ഇത്തരം ബ്ലീഡിങ് പ്രശ്നങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം തന്നെ ആ ഒരു അതിനത്ര സില്ലിയാക്കി എടുക്കാറില്ല പക്ഷെ അതിങ്ങനെ ഗ്രാജുവൽ ആയിട്ട് കൂടി വരുമ്പോഴാണ് അതിനെ കുറിച്ചിട്ടുള്ള ഒരു സീരിയസ് അവർ മനസ്സിലാക്കുന്നത് അപ്പം നിങ്ങൾ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ടിരിക്കരുത് എപ്പോഴും ഒരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം ഒരു ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ് ഹോമിയോപ്പതിയിൽ നോക്കുവാണെങ്കിൽ ഒരുപാട് മെഡിസിൻസ് ഇത്തരം കേസസിൽ അവൈലബിൾ ആണ് അതായത് നെക്സ്ഫോമിക്ക സൾഫർ അതേപോലെ തന്നെ എസ്കുലസ് അതേപോലെ റെട്ടാനിയ പോലത്തെ ഒരുപാട് മെഡിസിൻസ് ഹോമിയോപ്പതിയിൽ അവൈലബിൾ ആണ് ഇത്തരം ട്രീറ്റ്മെൻറ്റിലൂടെ തന്നെ ഒരുപാട് രോഗികൾക്ക് പെർമനൻ്റ് ആയിട്ടുള്ള ക്യൂറും കിട്ടിയിട്ടുണ്ട് അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ക്യുവറീസോ അല്ലെങ്കിൽ ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്